പുറത്ത് ജോലിക്ക് പോവാതെ വീട്ടിലിരുന്ന് നമ്മുടേതായ ജോലികൾ ചെയ്യുന്ന എല്ലാ വീട്ടമ്മമാരും പറയുന്ന ഒരു പരാതിയാണ്, ഒന്നിനും സമയമില്ല, എനിക്ക് ഒന്നിനും പറ്റുന്നില്ല, മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടുജോലി തന്നെ വീട്ടുജോലി എന്നൊക്കെയുള്ള പറയുന്ന കുറേ പരാതി പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ചെറിയൊരു മോട്ടിവേഷൻ എന്നുള്ള ആ ഒരു ഉദ്ദേശമാണ് കേട്ടോ ഈ ഒരു വീഡിയോ കൂടി കാണിക്കുന്നത്. രാവിലെ ബാങ്കിൻ്റെ ടൈമിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ എണീക്കുന്ന സമയം ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 5:15 ആവുന്ന സമയത്ത് തന്നെ നമ്മൾ എണീക്കും. അപ്പോൾ ഒരു 5:20 വരെ അലാറം അടിയുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ എണീക്കും കേട്ടോ. അപ്പോൾ അതാ ഓടി വന്ന് അലാറൊക്കെ ഒന്ന് ഓഫാക്കിയ, കുറച്ച് ദൂരെ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു അലാറം ഓഫാക്കിയിട്ട് ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പിന്നെ ഫോൺ എടുത്ത് നോക്കേണ്ട ആ ഒരു കാര്യം വരുന്നില്ല ഇങ്ങനത്തെ ഒരു ചെറിയൊരു അലാറം നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ. രാവിലത്തെ പ്രഭാത കർമ്മങ്ങളെല്ലാം ചെയ്ത് വന്നതിന് ശേഷം ഇന്നിപ്പോൾ കോഴിമുട്ടല്ല കേട്ടോ, മുട്ടൻ്റെ കറി വെക്കുന്നതിനെ കൊണ്ട് തന്നെ പഴം പുഴുങ്ങിയതും ചായയാണ് രാവിലെ കഴിക്കുന്നത്. പിന്നെ അതാ ഒരു നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ അതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം പിന്നെ നമ്മളെ കയ്യിലുള്ള ഒരു ഉള്ളി, ഒരു ഇടത്തരം വലിപ്പമുള്ള ഉള്ളിയും ഒരു 3-4 പച്ചമുളകുമാണ് ഇതിൽ ചേർക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ഒരു 3 വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തക്കാളിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ മാത്രമല്ല ഉച്ചക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അത്രയും ടേസ്റ്റുള്ളതാണ്, ഒന്നുണ്ടാക്കി നോക്കണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും 1/4 ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ചെറുതാക്കി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഈ തക്കാളിയും പച്ചമുളകും ഒക്കെ നല്ലോണം ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് പാത്രം മൂടി വെക്കുമ്പോൾ മൂടി വെച്ച് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ കഴിയുമ്പോഴത്തേക്ക് തന്നെ ആ തക്കാളിയും പച്ചമുളകൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാവും. എന്നതിന് ശേഷം നമ്മളത് ആ കയ്യിൽ വെച്ചിട്ട് എല്ലാം ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആണ് ആ കറിയൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ ആ ഒരു തക്കാളി ഉള്ളിയൊക്കെ ഇങ്ങനെ അച്ചേൽക്ക് നിൽക്കുമല്ലോ, അപ്പോൾ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഒന്ന് ഉടച്ച് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാനിതാ 2-3 കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആളുണ്ടെങ്കിൽ കൂടുതൽ സാധനങ്ങൾ എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ കൂടി നല്ലോണം ഫൈൻ പേസ്റ്റാക്കി അരച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് തേങ്ങ എടുത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ ഒരു അരമുറിൻ്റെയും കുറച്ച് താഴെയാണ് കേട്ടോ എടുത്തത്. ഒരുപാട് തേങ്ങ അതിൽ നല്ല കട്ടിയായിരിക്കും, അപ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ പാകത്തിനുള്ള തേങ്ങ അരച്ച് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ അതാ ലാസ്റ്റ് സമയത്ത് ഞാനൊരു ചെറിയൊരു ടീസ്പൂൺ അളവിലുള്ള ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു തിക്കായി തോന്നിയപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചപ്പാത്തിക്കും അതേപോലെ പാലപ്പത്തിന് അങ്ങനത്തേതിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ രണ്ടാളായതുകൊണ്ട് ബാക്കിയുണ്ട് ഇനി. പിന്നെ ആ കറീൻ്റെ ബാക്കി ഞാൻ ചോറിനും കൂട്ടി. അപ്പോഴാണ് ചോറിനും ഇത് അടിപൊളിയാണെന്ന് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാൻ ചോറിനും കൂട്ടാമെന്ന് പറഞ്ഞത്. സാധാരണ ഞാൻ ചോറിന് കൂട്ടില്ല, ഈ വെള്ളപ്പത്തിനും പിന്നെ അതേപോലെ ചപ്പാത്തി അങ്ങനെ പത്തിരി അങ്ങനത്തേനൊക്കെയാണ് നല്ല മാച്ച് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിനും കൂടി. എന്തായാലും കുട്ടികൾക്ക് ഇനി സ്കൂളിൽ ലഞ്ച് ബോക്സിലോ പിന്നെ അതേപോലെ നമ്മളെ വീട്ടിൽ നമ്മളെ ആവശ്യത്തിനൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയല്ലേ, ചപ്പാത്തിനോട് എനിക്ക് അത്ര വലിയൊരു താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ രാവിലെ ആകുമ്പോൾ നമ്മൾ ചപ്പാത്തി കഴിക്കുമ്പോൾ അതും ഒരു ഇതാണല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യൽ, ഇപ്പോൾ മടക്കി ചപ്പാത്തിയാണ് കേട്ടോ ചുടുന്നത്. അതാകുമ്പോൾ ചപ്പാത്തിനേക്കാൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ രണ്ട് പ്രാവശ്യം പരത്തലൊക്കെ വരുന്നതിനെ കൊണ്ടാവും. അതുമല്ല കുറച്ച് മെഴുക്ക് അതിൻ്റെ ഉള്ളിൽ നമ്മൾ തേക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഓയിലിൻ്റെ ഇത് കൂടുതൽ ഉപയോഗിക്കേണ്ടെന്നുള്ളവർക്ക് അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഓയിലിൻ്റെ കൂടുതൽ കാക്ക് പ്രശ്നമാണ്, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഞാൻ ഓയിൽ അതിൽ തേച്ചിട്ടുള്ളത്. പിന്നെ അതാ ചായൻ്റെ പരിപാടികളൊക്കെ പെട്ടെന്ന് തന്നെ തീർത്തിട്ടുണ്ട്. ഇന്ന് മത്തിയാണ് കേട്ടോ നമുക്ക് കറി വെക്കാൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ അതിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ നമ്മൾ മീൻ മുറിച്ച ആ വെള്ളം നമ്മളെ ആന്തൂര്യത്തിന് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്, അടിപൊളിയായിട്ട് പൂവിടും എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാണ്. പിന്നെ നമ്മൾ പണികൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലത്തെ അല്ലറ ചില്ലറ പണിയും നമുക്ക് ചെയ്യാം കേട്ടോ. അത് രാവിലെ എണീറ്റിട്ട് എന്തെല്ലാം ഒരു പണിയെടുക്കും നമ്മൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു സമയം വരെ ഒരേ രീതിയിൽ തന്നെ നിർത്താതെ നമ്മൾ ഓരോ പണികളും കാൽക്കുലേഷനോട് കൂടി ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ നമ്മളെല്ലാ പണിയും തീർക്കട്ടോ. അങ്ങനെ നമ്മൾ സ്പീഡിൽ പണി തീർക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ള എന്ത് പഠിക്കാൻ പോണോലുണ്ടാവും, ഇങ്ങനെ ഓൺലൈനായിട്ട് പഠിക്കുന്നവരുണ്ടാവും, പിന്നെ അതേപോലെ ടൈലറിങ്, ഏത് ഇഷ്ടമുള്ള കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഈ പണി കഴിഞ്ഞിട്ട് നമുക്ക് എവിടുന്നാ ഇതിനൊക്കെ ഒരു സമയമെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ നമ്മൾ ഏതൊരു കാര്യം നമ്മൾ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെടുകയാണ്, എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. രാവിലെ നിങ്ങൾ കണ്ടിട്ടില്ലേ ചെറിയ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് വീട്ടിലെ പണികളൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പോകുന്നത്. അപ്പോൾ അത് വെച്ചാൽ അവർക്കൊരു 10 രൂപ സമ്പാദിക്കണം എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ വീട്ടിലെ പണികളും ഇതേപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്ത് തീർക്കുകയാണെങ്കിൽ എല്ലാ പണിയും തീരും കേട്ടോ. വെറുതെ അവിടെയും ഇവിടെയും ഇങ്ങനെ നോക്കി നിന്ന് പണികൾ തീർക്കാതെ നമ്മൾ അങ്ങനെ ഇട്ടേച്ചിട്ട് കുറേ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്ന് കുറേ സമയം കഴിഞ്ഞ് ക്ലീനിങ്ങിന് പോയി അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളെ ഈ പണി അവിടെ പെൻഡിങ് ആയിട്ട് നിൽക്കുക. പക്ഷേ ഇതേപോലെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ഫാസ്റ്റായിട്ട് നിർത്താതെ എല്ലാ കാര്യവും ഉഷാറായിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മളെ പണികൾ തീർക്കും. പിന്നെ നമ്മൾ ഈ പാത്രങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് ഇടയ്ക്കൊന്ന് തേച്ച് കഴുകിയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. അതിലൊരു ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ ഒരു എന്താ പറയുക, ആ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്ക് ചെയ്തില്ല, നമ്മൾ ചെയ്യണമെന്ന് തോന്നിയ ഉടനെ തന്നെ നമ്മൾക്കത് ചെയ്തോളണം കേട്ടോ. അല്ലെങ്കിൽ അത് കൂടി വരും. നമ്മൾ പാത്രങ്ങൾ വെക്കുന്നതാണ്, വെള്ളം തട്ടുന്ന ഭാഗമായതുകൊണ്ട് തന്നെയാണത്. പിന്നെ അതുപോലെ ഫസ്റ്റ് തന്നെ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സുകൾ കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നീട് ആകുമ്പോൾ നമ്മൾ ആ പ്ലേറ്റൊക്കെ കഴുകിയതിൻ്റെ ആ ഒരു മീനിൻ്റെ ഒക്കെ സ്മെല്ലും അല്ലെങ്കിൽ അതേപോലെ വേറെ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ നമ്മൾ ഗ്ലാസ്സിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഗ്ലാസ് പ്ലേറ്റ് പോലെയല്ല, ഭയങ്കര പ്രശ്നമാണ് ആ ഗ്ലാസ്സോട് കൂടി നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ.
ചായൻ്റെ പണീൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മൾ ചോറിന് വെള്ളം ഇടണം കേട്ടോ. അല്ലെങ്കിൽ ചായ പണി കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തേക്ക് വേറെ എന്തിനെങ്കിലും പോയാൽ അവിടെയും ഇവിടെയൊക്കെ തിരിഞ്ഞ് കളിച്ച് നമ്മളെ സമയങ്ങൾ കുറേ പോകും. അതുകൊണ്ട് ചായൻ്റെ ഒരു പരിപാടി എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചോറിനുള്ള വെള്ളം കൂടി വെച്ചാൽ ആ ചോറ് ഊറ്റാൻ പോകുമ്പോൾ എന്തായാലും നമ്മൾ കറിയും ഉപ്പേരിയും അതൊക്കെ എന്തായാലും റെഡിയാക്കും. അപ്പോൾ ജോലിക്ക് പോണ പോലെ കാര്യമല്ല കേട്ടോ, ഇത് സാധാരണ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ ജോലിക്ക് പോണവർക്കും പിന്നെ അതേപോലെ ഈ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളുള്ളവർക്കും അതേപോലെ തന്നെ ഒരുപാട് സമയം അവർക്ക് കിട്ടൂല, എപ്പോഴും കുഞ്ഞുങ്ങളുടെ പിന്നാലെ ഇരിക്കും. അപ്പോൾ വീട്ടിലെ പണിയൊക്കെ അവിടെ ഇടുമ്പോൾ ആകെ പ്രയാസപ്പെട്ടിരിക്കുന്നവർക്കുണ്ടാവും. അവർക്ക് രണ്ടാൾക്കും കൂടിയുള്ള ഒരു വീഡിയോ അടുത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇങ്ങനെ കെറ്റിലാക്കി തിളപ്പിക്കാൻ വെച്ചിക്കണ്. പിന്നെ ചോറ് അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെള്ളം തിളപ്പിക്കൽ. പിന്നെ ഇതാ മട്ടരി, ഞാൻ എപ്പോഴും പറയല്ലേ മട്ടരി ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ അതന്നെ ചോറ് വെക്കൽ. നല്ല ചോറാണ് കേട്ടോ. അതാകാന്ന് വിചാരിച്ചിട്ട് ആരും അതിനെ ദൂരെ നിർത്തണ്ട, എന്തായാലും അടുപ്പിച്ചോളൂ കേട്ടോ. ഞാനും ഒരുപാട് കാലം മട്ടരിനെ ശത്രുവിനെ പോലെയാണ് കരുതീനെ, ഏയ് വേണ്ട ആ ചോറ് വേണ്ട എന്ന് പറഞ്ഞിട്ട്. മക്കൾ പോലെ ഇഷുമോനും ബേബി വരെ പറയും വരള്ള ചോറ് വേണ്ട, എറുമ്പ് ഉള്ള ചോറ് വേണ്ട എന്നൊക്കെ പറയേനി. ആരും കഴിക്കലില്ലേ ഇനി. എപ്പോഴെങ്കിലൊക്കെ പുട്ടിനൊക്കെ പൊടിപ്പിക്കും, അല്ലെങ്കിൽ റേഷൻ കടയിൽ നിന്ന് തന്നെ ഞാൻ പറയും അരി വേണ്ട കേട്ടോ, ആ അരി വേണ്ട, പകരം മറ്റേ അരി മതി എന്നൊക്കെ പറഞ്ഞ് എത്രയോ വാങ്ങിയതുണ്ട്. പക്ഷെ അത് ഉണ്ടാക്കി നോക്കിയപ്പോൾ അതിൻ്റെ ആ ഒരു ക്രമത്തോടു കൂടി ഉണ്ടാക്കി നോക്കിയപ്പോഴല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റും ഒക്കെ മനസ്സിലായത്. ഹെൽത്തിനും നല്ലതാണ് കേട്ടോ. സാധാരണ നമ്മളെ കുറുവരിയും പിന്നെ അതേപോലെ ബോധന, ജയ അങ്ങനത്തെ അരിയൊക്കെ കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് തവിടുള്ള അരി കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ. എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്, വേണമെങ്കിൽ നിങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. കൂടുതലും പിന്നെ നമ്മൾ പാത്രം കഴുകേണ്ടത് നമ്മളെ പണീൻ്റെ ഉള്ളിൽ കൂടി തന്നെയാണ് കേട്ടോ. ഓരോ പണി എടുക്കുന്നതനുസരിച്ചിട്ട് തന്നെ അപ്പപ്പം കഴുകുകയാണെങ്കിൽ നമുക്കത് വൃത്തികേടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഞാനും എപ്പോഴും ഈ പാത്രമൊക്കെ ഒരുമിച്ച് വെച്ചിട്ടാണ് കേട്ടോ കഴുകൽ. ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ് ഓരോന്ന് ഓരോന്ന് അങ്ങനെ ഒഴിയുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ കൂട്ടിയിടാതെ അപ്പം തന്നെ കഴുകണം. പക്ഷെ അതെനിക്ക് പറ്റലില്ല കേട്ടോ. ആ ശീലം എന്താണെന്നറിയില്ല, ഒരുമിച്ചിട്ട് തന്നെ ഈ പാത്രം കഴുകണത് അത് ഇപ്പോഴും അതിനോടുള്ളൊരിത് മാറിയിട്ടില്ല. ആദ്യമൊക്കെ ഞാൻ ചായ കുടി കഴിഞ്ഞ് ഒന്ന് അകത്തേക്ക് പോയി കുറച്ച് കിടക്കുകയോ ഇരിക്കുകയോ നടക്കുകയോ അല്ലെ ഫോണ് കളിക്കുകയൊക്കെ ചെയ്തിട്ടാണ് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ വരൽ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വെറുതെ കുറേ സമയം നമുക്ക് വേസ്റ്റായി പോകും. പക്ഷേ ഇപ്പോൾ ഞാൻ ചായൻ്റെ കൂട്ടത്തിൽ തന്നെ ചോറിനുള്ള പരിപാടി നോക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പം തന്നെ ചോറിൻ്റെ പരിപാടി കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ ക്ലീനിങ്ങിനും പോവും. അടിച്ചു വാരാനോ തുടയ്ക്കാനുണ്ടെങ്കിൽ തുടയ്ക്കുക, ഡെയിലി തുടയ്ക്കലില്ല കേട്ടോ, ഒന്നരാടനാണ്. പിന്നെ തിരുമ്പാനോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതിനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 12:30 ഇനി ലൊഹർ ബാങ്ക് കൊടുക്കുമ്പോഴത്തേനൊക്കെ തന്നെ നമ്മളെ പണി കഴിഞ്ഞ് ശരിക്ക് പറയുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ഒരേ ഇതിൽ തന്നെ നമ്മൾ പോവുകയാണെങ്കിൽ ആ ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് തന്നെ നമ്മൾ കുളിച്ചിട്ട് അകത്തേക്ക് കയറാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് നിസ്കാരവും പിന്നെ ഓതണമെങ്കിൽ ഓതാം, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അത് ചെയ്യുക, എഴുതണവർക്ക് എഴുതാം, വായിക്കുന്നവർക്ക് വായിക്കുക. പിന്നെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു 10 രൂപ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള പണികളെല്ലാം നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വൈകുന്നേരം വരെ സമയം ഉണ്ടാവും. പിന്നെ ക്ലീനിങ് ഇല്ല, ഫുഡ് ഉണ്ടാക്കലില്ല, അങ്ങനത്തെ ഒരു കാര്യമില്ല. കുട്ടികളൊക്കെ വരുമ്പോഴേക്കും അങ്ങനത്തെ എന്തെങ്കിലും കാര്യം ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വൈകുന്നേരം ചെയ്യാം. പിന്നെ രാവിലെ കുട്ടികളെ പറഞ്ഞേക്കലും നമ്മളെ ഹസ്ബൻഡിനെ പറഞ്ഞേക്കലും ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ സമയം ഫ്രീ ആണ് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ.
അപ്പോൾ രാവിലെ നമ്മൾ അത് നല്ല രീതിയിൽ നല്ല കാൽക്കുലേഷനോട് കൂടി ചെയ്യുകയാണെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ രാവിലെ നമ്മളിങ്ങനെ ഉഴപ്പി ഉഴപ്പി നടക്കുകയാണെങ്കിൽ ഒരു 2:30 3 മണിയാവും നമ്മൾ കുളിച്ച് കയറണമെങ്കിൽ. പിന്നെ എന്താ ഈ ഒരു ചിക്കൻ്റെ ഒരു ചെറിയൊരു റീൽസ് ആക്കിയിട്ട് ഞാൻ ഇട്ടിക്കണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളതാണ്, എണ്ണമെഴുക്കൊക്കെ വളരെ കുറവുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. വേണമെങ്കിൽ ഒന്ന് അത് നോക്കിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണ്ടി. ഈ വീഡിയോയിൽ ഞാൻ അത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഉച്ചക്ക് 12:30-ക്ക് ശേഷം മണിക്കൂറുകളുണ്ട് നമുക്ക് ഫ്രീ ആയിട്ട്. അപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്ക് പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് ശ്രദ്ധിച്ച് നോക്കണ്ടി. നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ നിങ്ങൾക്ക് ഒരു 12:30 12 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രീ ആയിട്ടുള്ള ബാക്കി ഇഷ്ടംപോലെ മണിക്കൂറുകൾ കിട്ടും. അപ്പോൾ നമുക്ക് ചിലവർ പറയും അത് ബോറാണ്, അത്രയും സമയം നമുക്ക് വേസ്റ്റാണ്, അത്രയും സമയം വേണ്ടാന്ന്. പക്ഷേ ആ അത്രയും സമയം നമ്മൾ ഉപയോഗിക്കണം. വെറുതെ നമുക്ക് സമയം കിട്ടി നമ്മൾ വെറുതെ ഫോൺ കളിച്ച് നിന്നിട്ട് വേസ്റ്റ് ആക്കണ്ട. നമ്മൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ എന്താ നമുക്ക് ആവശ്യം, നമുക്കൊരു 10 രൂപ കിട്ടാനുള്ളൊരു മാർഗം എന്താണെങ്കിലും എന്തെല്ലാം ഉണ്ട്. ഈ ഭൂമി പരന്നതാണെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളെ മുന്നിൽ ഇഷ്ടം പോലെ ചാൻസുകളും പിന്നെ ഓപ്പർച്യൂണിറ്റികളും ഉണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒന്ന് നമ്മളെ കഴിവിന്, നമുക്കെന്താണോ കഴിവ്, ഓരോ സ്ത്രീകളും ഓരോ പുരുഷനും ഉള്ളിൽ പഠിച്ചവന് വെറുതെ പോലെ പടച്ചിട്ടതല്ല. പക്ഷെ ഓൽക്ക് ഓരോ കഴിവുകളും ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ കണ്ടെത്തണം. ആരെങ്കിലും നമ്മളെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഒരു 10 രൂപ ഡെയിലി നമ്മളെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങൾ സാധിക്കുക. വീട്ടിലത്തെ മക്കളോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ ഒന്നും ഈ പൈസയും കാര്യങ്ങളും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ കയ്യിലുള്ള പൈസ കൊണ്ട് നമ്മളതായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുവരെ ശ്രമിക്കാത്തവർ ഒന്ന് ശ്രമിച്ച് നോക്കണ്ടി. ഡെയിലി ഒരു 2-ഓ 3-ഓ മണിക്കൂർ നമ്മൾ എന്തെങ്കിലും ഒരു പോസിറ്റീവായ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പണിയൊക്കെ കഴിഞ്ഞ് കുറഞ്ഞ സമയം ഞാൻ റെസ്റ്റ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു ഓർഡർ ഉണ്ടായിന് അന്ന്. അത് ഞാൻ മുമ്പൊക്കെ വീഡിയോ ഇട്ടതിനെ കൊണ്ട് തന്നെ ഞാൻ കാണിക്കുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ മാമൻ്റെ മോൻ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു വീട്ടുകൂടലിന് വന്നപ്പോൾ അങ്ങനെ വന്നതാണ്. പിന്നെ കാക്കയും ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ചായയൊക്കെ കുടിച്ച് ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അതാ വൈകുന്നേരം 5:30 മണിയോടായിട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ 5:30 മണി ആയിട്ടുണ്ടേനി. പിന്നെ ബുക്ക് ഒന്ന് മാറ്റാണ്ടേനി. ഇക്കാക്കയും ബേബിയും എല്ലാവരും കൂടിയാണ് കേട്ടോ പോയത്. അപ്പോഴേക്കും ബേബി അതിൻ്റെ ഉള്ളിൽ കൂടി വന്നിട്ടുണ്ടേനി കേട്ടോ. ഓന് വ്യാപ്പള ഷോപ്പിൽ പോകുമ്പോൾ ഓനെ ഇവിടെ ആക്കി പോയതാണ്. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി ലൈബ്രറി പോയി ബുക്ക് മാറ്റിയെടുത്ത്. സാധാരണ 6 മണിയാകുമ്പോഴാണ് കേട്ടോ ഞാൻ അധികവും ബുക്ക് മാറ്റാൻ വരല്. അപ്പോൾ ഇവിടെ 4 മണി മുതൽ 7 മണി വരെയാണ് സമയം. പക്ഷേ 4 മണിക്കൊന്നും വന്നാൽ ഇവിടെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ 5 മണി കഴിഞ്ഞതിന് ശേഷമാണ് വരേണ്ടത്. അപ്പോൾ അന്ന് വന്ന സമയത്ത്, ഫസ്റ്റ് വന്ന സമയത്ത് ലൈബ്രറി ഇല്ല. അപ്പോൾ അവർക്കെന്തോ സുഖമായിട്ട് ലീവാണ്, പകരം വേറെ ആളാണ് കേട്ടോ. പിന്നെ അതാ നല്ലൊരു വയലിൻ്റെ കരയിലാണ് കേട്ടോ ആ ലൈബ്രറി ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അതാ ഈ കട മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്ത് നിർത്തിയതാണ്. പക്ഷേ ബേബിക്ക് അപ്പോൾ അവിടുന്ന് കുടമുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയാണ്. അവിടെ ഒരു കണ്ടതാട്ടോ ഒരു മുട്ടായി, അവന് കുട പോലത്തെ, അതിനതൊക്കെ വാങ്ങി മീനും വാങ്ങി അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരുക ചെയ്യുന്നത്.
ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകിച്ച് പറയണം. പിന്നെ ഇനി അടുത്ത് നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ഇടേണ്ടതെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ചെറിയൊരു അഭിപ്രായം കൂടി പറഞ്ഞാൽ എനിക്ക് ആ ഒരു രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്യാൻ പറ്റും. ഒന്ന് നിങ്ങളുടെ ഒരു അഭിപ്രായം പറയണേ. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.